നമുക്കിന്ന് ഒരു സിംഗിൾ ഫേസ് സർക്യൂട്ടിൻ്റെ പവറും പവർ ഫാക്ടറും ഒരു വാട്ട് മീറ്ററും അമ്മീറ്ററും വോൾട്ട് മീറ്ററും വെച്ച് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. എക്സ്പെരിമെൻറ്റിൻ്റെ പേര് single phase power measurement using watt meter. അപ്പോൾ ഇതിൻ്റെ എയിം എന്ന് പറയുന്നത്, നമുക്ക് ആദ്യം എന്ത് തന്നെയായാലും ഒരു റെക്കോർഡിക്കലായിട്ട് പോകുമ്പോൾ റെക്കോർഡ് വരച്ച് ചെയ്യുന്നത് പോലെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് എയിമാണ്. ആ എയിം എന്ന് പറയുന്നത് to design a single phase power circuit and measure the load by using watt meter, ammeter and volt meter method. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു സർക്യൂട്ട് ഡിസൈൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോർമലി നമ്മുടെ പഠിക്കുന്ന നമ്മുടെ കോളേജുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എന്താണ് ഒരു സർക്യൂട്ട് ഡയഗ്രാം തരികയാണ്. ഓക്കെ, അത് വിഷയമല്ല. അപ്പോൾ നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം തന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് തന്നെ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ഡിസൈൻ ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ നമുക്ക് നമ്മുടെ ലോഡ് എന്താണെന്ന് നോക്കി അതിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാം. ഓക്കെ, ഡിസൈൻ നമുക്കത് പഠിക്കാം. അപ്പോൾ എയിമായി നമുക്കിവിടെ ആ സർക്യൂട്ട് ഡയഗ്രാം നോക്കിയിട്ട് നമുക്ക് അത് വെച്ച് ഡിസൈൻ നോക്കാം. ആദ്യം ഇവിടെ ഒരു 230 volt 50 hertz single phase AC supply വരുന്നുണ്ട്. DPSC switch off ആണ്. അപ്പോൾ നമ്മൾ അത് ഓൺ ചെയ്യുമ്പോൾ, ക്ലോസ് ചെയ്യുമ്പോൾ ഫ്യൂസും ന്യൂട്രൽ ലിങ്കും വഴി സപ്ലൈ നേരെ ഓട്ടോ ട്രാൻസ്ഫോമറിലേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ആ ന്യൂട്രൽ എന്ന് പറയുന്നത് ഡയറക്റ്റ് ആണ്, ലോഡിലേക്കും വോൾട്ട് മീറ്ററിലേക്കും what മീറ്ററിലേക്കൊക്കെ ഡയറക്റ്റ് ആണ്. അതുപോലെ ഫേസ് സർക്യൂട്ട് എന്ന് പറയുന്നത് ഓട്ടോ ട്രാൻസ്ഫോമർ വഴി വേരിയബിൾ ആയിട്ട് വന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ എ സിയിലിടയ്ക്ക് ഇ എന്നുള്ള പോയിന്റിൽ നിന്ന് ആരോ കാണിച്ചിട്ടുണ്ട്. അതിനകത്തേക്കൂടെ നേരെ മുകളിലേക്കെത്തി ആ അമ്മീറ്ററിൻ്റെ അവിടെ ഒരു അമ്മീറ്ററിൻ്റെ ഒരു പോയിന്റിലെത്തി. അവിടെ നിന്ന് നേരെ തൊട്ടടുത്തിരിക്കുന്നത് വാട്ട് മീറ്ററാണ്. ആ വാട്ട് മീറ്ററിൻ്റെ എം എന്ന് പറഞ്ഞ പോയിന്റിലെത്തി. അവിടെ നിന്ന് നേരെ സിയിലേക്ക് എത്തി. എമ്മും സിയും തമ്മിലൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്, ഒരു കണക്ഷനുണ്ട്. അത് കഴിഞ്ഞ് മുകളിൽ എൽ എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് സപ്ലൈ നേരെ റിയോസ്റ്റാറ്റിക് ലോഡിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് അതുപോലെ തന്നെ വി എന്ന് പറയുന്ന പോയിന്റ്, what മീറ്ററിൻ്റെ വി എന്ന് പറയുന്ന പോയിന്റ് നേരെ താഴെ സപ്ലൈ നെഗറ്റീവിലേക്ക് ന്യൂട്രലിലേക്ക് എത്തുന്നു. ഇനി ഇതുപോലെ തന്നെ ഓട്ടോ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് എത്ര വോൾട്ടാണ് വേരി ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പാരലായിട്ട് ഒരു വോൾട്ട് മീറ്ററും കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയുമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം. ഇതിനകത്ത് ഇനി എന്താണ് ഡിസൈൻ എന്ന് നോക്കാം. നമ്മുടെ എയിമിൽ ആദ്യമേ ഡിസൈൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് ആ ലോഡ് 3 kW 230 volt single phase ആണ്. അപ്പോൾ സിംഗിൾ ഫേസ് സപ്ലൈ ആണെന്ന് ആദ്യമേ മനസ്സിലായി. ഇനി നമുക്ക് വേണ്ടത് ആ 3 kW എന്നുള്ളത് 3000 watts, 3000 watts divided by നമ്മുടെ 230 വോൾട്ട് സപ്ലൈ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത് നമ്മൾ ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടും? ഏകദേശം നമുക്ക് എത്ര ആംബിയർ വരെ കൊടുക്കാൻ പറ്റും? ഏകദേശം 14-15 ആംബിയറോളം വരുന്നുണ്ട്. നമ്മൾ അത്രയും കൊടുക്കുന്നില്ല. എങ്കിലും നമ്മളൊരു 10 ആംബിയറിനകത്തുള്ള ലോഡേ കണക്കാക്കി. അതിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ 3 kW കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ലൈഫ് കുറയുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഒരു 10 ആംബിയർ വരെ കൊടുക്കാനുള്ള സെറ്റപ്പിൽ നമ്മൾ ഒരു 10 ആംബിയർ, അതായത് അതിൻ്റെ maximum current power divided by voltage വരുമ്പോൾ അതിൻ്റെ കറണ്ട് കിട്ടും. ആ കറണ്ട് വെച്ച് അതിനേക്കാളും കുറച്ച് താഴെ നിൽക്കുന്ന ഒരു അമ്മീറ്റർ നമ്മൾ കണക്ട് ചെയ്യുന്നു. അവിടെ MI അഥവാ മൂവിങ് അയൺ എന്ന് കാണിച്ചിട്ടുണ്ട്. മൂവിങ് അയൺ എന്ന് പറഞ്ഞാൽ AC-ക്ക് കൊടുക്കേണ്ടതാണ്, AC റീഡിങ്സിനുള്ളതാണ്. DC-ക്ക് കൊടുത്താലും അത് വർക്ക് ചെയ്യും, പക്ഷേ ആക്യുറേറ്റ് റീഡിങ് ആയിരിക്കില്ല. DC-ക്ക് മൂവിങ് കോയിൽ തന്നെ വേണം. ഇനി നമുക്ക് വാട്ട് മീറ്ററിൻ്റെ 4 ടെർമിനൽസ് ഉണ്ട്. അതിനകത്ത് എം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് what metre എടുത്താലും മെയിൻ എന്ന് പറഞ്ഞൊരെണ്ണം ഉണ്ടാവും. എം അവിടെ എം എന്ന് തന്നെയായിരിക്കും കാണിക്കുന്നത്. പിന്നെ സി എന്ന് നമുക്ക് വാട്ട് മീറ്ററിൽ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല, അവിടെ കാണുന്നത് കോമൺ എന്നായിരിക്കും. അപ്പോൾ അതാണ് എമ്മും സിയും. അപ്പോൾ എമ്മും സിയും നമ്മൾ വയറിട്ട് ഷോർട്ട് ചെയ്യണം, ചെറിയൊരു പീസ് വയറിട്ട്. അത് കഴിഞ്ഞിട്ട് എൽ എന്നൊരു പോയിന്റ് ഉണ്ട്, അതാണ് ലോഡ് പോയിന്റ്. അവിടെ നിന്നാണ് നമ്മുടെ ഔട്ട്പുട്ട് ലോഡിലേക്ക് കൊടുക്കാനായിട്ട്. ഇനി വി എന്ന് പറഞ്ഞാൽ വാട്ട് മീറ്ററിൻ്റെ വി എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് പോയുന്ന ഏരിയയാണ്. അതായത് നമ്മൾ എത്ര വോൾട്ടിലാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് വേണം നമുക്ക് ഈ സിയും വിയും എന്ന് പറയുന്നത് ഒരു ഫേസും ന്യൂട്രലും കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ നമുക്ക് എത്ര വോൾട്ട്, സാധാരണ നമ്മൾ വാട്ട് മീറ്റേഴ്സൊക്കെ ഇരിക്കുന്ന വാട്ട് മീറ്റേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് 250-ഓ 500 ഇങ്ങനെയൊക്കെ കാണും, അല്ലെങ്കിൽ 150, 300, 600 എന്ന് കാണും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക്, പക്ഷെ നമുക്കിവിടെ മാക്സിമം നമുക്ക് 250 അല്ലെങ്കിൽ 300-ൻ്റെ പോയിന്റിൽ വേണം കണക്ട് ചെയ്യാൻ. ഒരിക്കലും 150 ഉണ്ടെങ്കിൽ അതിലോ അല്ലെങ്കിൽ 600-ലോ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. 150 കൊടുക്കുകയും ചെയ്യരുത്, 600 കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമുക്ക് എത്ര വോൾട്ടാണ് വേരി ചെയ്യേണ്ടതെന്ന് അറിയാൻ ആ ലൈനിന് അക്രോസ് ആയിട്ട് തന്നെ ഇതേപോലെ മൂവിങ് അയണിൻ്റെ ഒരു നമുക്ക് 230 വേണ്ട, ഒരു 250-ൻ്റെയോ 300-ൻ്റെയോ വോൾട്ട് മീറ്റർ ഇടുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ലോഡ് വേരി ചെയ്ത് ഓട്ടോ ട്രാൻസ്ഫോമർ വേരി ചെയ്ത് വോൾട്ടേജ് റേറ്റഡ് ആക്കിയ ശേഷം ആ 3 kWൻ്റെ ലോഡിങ് റിയോസ്റ്റാറ്റിൻ്റെ സ്വിച്ചുകൾ പതുക്കെ വേരി ചെയ്യുക. വേരി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അമ്മീറ്റർ റീഡിങ് കൂടി കൂടി വരും, വാട്ട് മീറ്റർ റീഡിങ് കൂടി കൂടി വരും. നമുക്കൊരു 10 ആമ്പിയറിൽ താഴെയുള്ള ഒരു 4-5 6 റീഡിങ്സ് എടുത്ത് നമുക്ക് സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. നേരത്തെ നമ്മൾ ഡിസൈൻ ഏകദേശം പറഞ്ഞുകൊണ്ട് തന്നെ ഇനി വലിയ പ്രശ്നമില്ല. എക്യുപ്മെൻറ്റ്സ് റിക്വയർഡ് എന്ന് പറയുന്നത് നമുക്കൊരു ടാബ്ലർ കോളമാണ്. ഇതൊക്കെ റെക്കോർഡിൽ വരയ്ക്കേണ്ട അതേ ഫോർമാറ്റിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുകയാണ്. റെക്കോർഡിൽ കാണിക്കുന്ന അതേപോലെ ഓട്ടോ ട്രാൻസ്ഫോമർ, അത് 0 to 230 bar 270, 270 വരെ വേരി ചെയ്യാൻ പറ്റുന്ന 50 ഹെർട്സ് സിംഗിൾ ഫേസിൻ്റെ ഒരെണ്ണമാണ് വേണ്ടത്. പിന്നെ വോൾട്ട് മീറ്റർ മൂവിങ് അയൺ ആണ് 0 to 300, ammeter 0 to 10 ampere moving iron, watt meter 300 volt 10 ampere UPF. എന്താണ് UPF? Unity power factor. അപ്പോൾ അങ്ങനത്തെ ഒരു വാട്ട് മീറ്ററും നമുക്കവിടെ വേണം. ഇനി അത് കഴിഞ്ഞ് വേണ്ടത് ലോഡിങ് റിയോസ്റ്റാറ്റാണ്. നമ്മൾ നേരത്തെ പടത്തിൽ ഫിഗറിൽ പറഞ്ഞതാണ് 3 kWൻ്റെ തന്നെ 230 വോൾട്ട് സിംഗിൾ ഫേസിൻ്റെ. ഇനി നമുക്ക് ആ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് നോക്കണം. പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം എന്താ, സർക്യൂട്ട് തന്നിരിക്കുന്ന സർക്യൂട്ട് ഡയഗ്രം പ്രകാരം ഇതെല്ലാം വയറിങ് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടി ഇതിൻ്റെ ചെക്ക് ചെയ്യണം. എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്? ഓട്ടോ ട്രാൻസ്ഫോമർ മിനിമത്തിൽ തന്നെയാണോ എന്നും അതുപോലെ ലോഡ് സൈഡിലെ സ്വിച്ചുകളെല്ലാം ഓഫ് തന്നെയാണോ എന്ന് നോക്കണം. എപ്പോഴാണ് സ്വിച്ച് നമ്മുടെ പവർ സപ്ലൈ ഓൺ ചെയ്യുന്നതിന് മുമ്പ്. പിന്നെ എന്ത് ചെയ്യുക? അടുത്ത സ്റ്റെപ്പാണ് switch on the main supply and DPST. Main power on ചെയ്യുക, നമ്മൾ DPST സ്വിച്ചും ഓൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓട്ടോ ട്രാൻസ്ഫോമർ പതുക്കെ വേരി ചെയ്ത് നമുക്ക് റേറ്റഡ് വോൾട്ടേജ് നമുക്ക് ആവശ്യമായ 230 230 വോൾട്ടിലേക്ക് എത്തിക്കുക. Then switch on the loading rheostat step by step and take the corresponding reading. നമ്മുടെ ലോഡിംഗ് റിയോസ്റ്റാറ്റിൻ്റെ അതിൻ്റെ ഓരോ ലോഡായിട്ട് ഓൺ ചെയ്യുക. അതിനനുസരിച്ച് അമ്മീറ്ററിൻ്റെയും what മീറ്ററിൻ്റെയും റീഡിങ്സ് വേരി ചെയ്യുന്നത് അത് അതുപോലെ തന്നെ നോക്കിയെടുക്കുക. പിന്നീട് നമുക്ക് എന്ത് ചെയ്യുക, എല്ലാം കഴിഞ്ഞ് റീഡിങ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഓട്ടോ ട്രാൻസ്ഫോമർ പഴയതുപോലെ കൊണ്ടെത്തിക്കുക. അതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് dismantle the circuit via reverse order procedure. തിരിച്ച് നമ്മൾ ഇതുവരെ ചെയ്ത് വന്നതിനെ തിരിച്ചു പോവുക. സ്വിച്ചുകളെല്ലാം, ലോഡിൻ്റെ സ്വിച്ചുകളെല്ലാം ഓഫ് ചെയ്യുക. ഓട്ടോ ട്രാൻസ്ഫോമർ തിരിച്ച് സീറോയിലെത്തിക്കുക. സ്വിച്ച് ഓൺ എന്നുള്ളത് ഓഫാക്കുക. ഇനി അതിനുശേഷം സർക്യൂട്ടിൻ്റെ മെയിൻ എല്ലാം ഡിസ്കണക്ട് ചെയ്യുക. ഇനി അതിനുശേഷം നമുക്ക് കിട്ടിയ റീഡിങ്ങുകളെല്ലാം വെച്ച് ടാബ്ലേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പവർ ഫാക്ടർ കിട്ടും. ഇനി എങ്ങനെയാണ് പവർ ഫാക്ടർ കിട്ടുന്നതെന്ന് നോക്കാം. നമുക്കുള്ള ടാബ്ലർ കോളം ഉണ്ട്. അതിനകത്ത് serial number, voltage, current, power, അതിന് പവറിന് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പവർ ഫാക്ടർ കോസ് ഫൈ അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇക്വേഷൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നോക്കാം. ഇക്വേഷൻ എന്ന് പറയുന്നത് voltage V, current I ampere, power W. ഈ പവർ എന്ന് പറയുന്നത് ഇതല്ല, ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത് നമ്മളെ കണക്ട് ചെയ്ത മീറ്റേഴ്സിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി അടുത്ത വീണ്ടും ഒരു പവർ നടക്കുന്ന വി ഇൻറ്റു I, നമ്മുടെ ആദ്യത്തെ വോൾട്ടേജ് ഇൻറ്റു കറണ്ടാണ്. അതും നോക്കി. ഇനി നമുക്ക് അടുത്ത പവർ ഫാക്ടർ എന്ന് പറയുന്നത് what meter reading അതിൻ്റെ ഡിവൈഡഡ് ബൈ നമ്മുടെ വോൾട്ടേജ് ഇൻറ്റു കറണ്ടാണ്. അപ്പം നമുക്ക് പവർ ഫാക്ടർ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് സാമ്പിൾ കാൽക്കുലേഷൻ ആണ്. സാമ്പിൾ കാൽക്കുലേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. വോൾട്ട് മീറ്റർ റീഡിംഗ് എടുക്കുക, അമ്മീറ്റർ റീഡിംഗ് എടുക്കുക, വാട്ട് മീറ്റർ റീഡിംഗ് എടുക്കുക. പിന്നെ ആ പവർ പി എന്ന് പറയുന്നത് volt meter reading into ammeter reading ആണ്. അത് കഴിഞ്ഞാൽ പവർ ഫാക്ടർ എന്ന് പറയുന്നത് watt meter reading divided by നമ്മൾ ഈ വോൾട്ട് മീറ്റർ അമ്മീറ്റർ മെത്തേഡിൽ റീഡിങ്. അപ്പോൾ ഇത്രയും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ എല്ലാ ഔട്ട്പുട്ട് പവർ ഫാക്ടറും കിട്ടും. ഇനി റിസൾട്ടാണ്. റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എഴുതിയ എയിമിന്റെ ടെൻസ് ഒന്ന് മാറ്റിയാൽ മാത്രം മതി. അത് നിങ്ങളാകുമ്പോഴത്തേക്ക് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഒരു single phase power and power measurement using watt meter, ammeter and volt meter method. Okay.